ഇത് ഞാൻ പറഞ്ഞ പോലെ ഇവിടെ രാജ്യത്ത് നടക്കുന്ന കുറെ തെറ്റുകൾക്കെതിരെ ശബ്ദമുയർത്തണം എന്നുള്ള രീതിയിലാണ് രാജിവെച്ചത്. പക്ഷേ അത് കഴിഞ്ഞ് വളരെയധികം രാജ്യത്തുടനീളം യാത്ര ചെയ്തു, എൺപത് തൊണ്ണൂറോളം ജില്ലകളോളം യാത്ര ചെയ്തു. അവിടെ എല്ലാം ഒരു ചോദ്യം ഉണ്ടായി, പക്ഷേ ഓക്കെ എന്താണ് തെറ്റെന്ന് പറയുന്നുണ്ട്, പക്ഷെ എന്താണ് ശരി, ആരുടെ കൂടെയാണെന്നുള്ള കാര്യം അറിയില്ല. പിന്നെ എനിക്ക് എന്റെ ഒരു സ്വതന്ത്രമായ നിലപാടെന്നുള്ള ഒരു ഭയങ്കര ഒരു അഭിമാനം ഉണ്ടായിരുന്നു. എന്റെ നിലപാട് ഒരു പാർട്ടിയുടേതല്ല, എന്റെ സ്വന്തമായിട്ടുള്ളതാണെന്നുള്ളത്. പക്ഷെ ആ ഒരു യാത്രയിൽ പല പൊളിറ്റിക്കൽ ലീഡേഴ്സിനെയും പല ആൾക്കാരെയും സ്റ്റുഡന്റ് ലീഡേഴ്സിനെ എല്ലാവരെയും കണ്ട് ആ സംസാരത്തിന്റെ ഇടയിൽ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഞാൻ പറയുന്നതും പ്രവർത്തിക്കുന്നതും ആഗ്രഹിക്കുന്നതും കോൺഗ്രസ് പാർട്ടിയുടെ ഐഡിയോളജിയും തമ്മിൽ വലിയ വ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ലേബലിനെ അല്ലെങ്കിൽ ആ പാർട്ടിയിൽ അങ്ങ് സബ്സ്യൂമായി പോവോ, സ്വയം സ്വന്തം വ്യക്തിത്വം ഇല്ലാതായി പോവോ എന്നുള്ളൊരു പേടിയുടെ ആവശ്യമില്ല എന്നുള്ളൊരു ക്ലാരിറ്റി. പിന്നെ ഇവരെല്ലാം ഇവിടെ കണ്ടില്ലേ, ഇപ്പം ജിഗ്നേഷ്, കനയ്യ, സെന്തിൽ, ഇവരെല്ലാവരും ഒക്കെ ഇൻസ്ട്രുമെന്റൽ ആയിരുന്നു. അതായത് വരൂ, you can retain what you are and contribute ചെയ്യാൻ പറ്റുന്നിടത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാം എന്നുള്ളൊരു ആ ഒരു വിശ്വാസം വന്നതിനപ്പുറം ആണ് ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചത്.
കേരളത്തിലേക്ക് എന്താ, കേരളത്തിലെ പാർട്ടിയെ കുറിച്ച് എന്താ അഭിപ്രായം? കേരളത്തിലെ കോൺഗ്രസ്?
ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ കേരള സോറി ആ രണ്ടായിരത്തി മൂന്നില് കേരളത്തിൽ നിന്ന് വെളിലോട്ട് വന്നതാണ്. അത് കഴിഞ്ഞ് ഓഫ് കോഴ്സ് വീടുണ്ട്, നാടുണ്ട്, നാട്ടിൽ വരാറുണ്ട്, അതെല്ലാം ഇപ്പോഴുണ്ടായിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ പൊളിറ്റിക്സ് എന്നുള്ള രീതിയിൽ അത്രയും വ്യക്തമായ ഒരു ധാരണയോട് എനിക്ക് കറന്റ്ലി ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഭാവിയിൽ I will be able to explain it better.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ് കേരളം. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. എങ്ങനെയായിരിക്കും ഒരു പ്രവർത്തനം, ഒരു അങ്ങനെ ധാരണയുണ്ട് എങ്ങനെയായിരിക്കും പ്രവർത്തിക്കേണ്ടതിനെ കുറിച്ച് കേരളത്തില്?
ഞാൻ ജോയിൻ ചെയ്തത് ഒരു കെ പി സി സി അങ്ങനല്ല, ഞാൻ ജോയിൻ ചെയ്തത് ഇവിടെ സെൻട്രൽ ലീഡർഷിപ്പിന്റെ കൂടെയാണ്. ദേശത്ത് എവിടെയാണെങ്കിലും തെരഞ്ഞെടുപ്പോ തെരഞ്ഞെടുപ്പ് അല്ലാതെയോ സംഘടനാപരമായ പ്രവർത്തനങ്ങളാണോ അതിൽ എന്നെ കൊണ്ടാവുന്ന പോലെ ചെയ്യാൻ പ്രവർത്തിക്കാൻ പറ്റുന്ന പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അത് അതാണ് എന്റെ ഉദ്ദേശം. അത് സോറി
കേന്ദ്ര സർക്കാരിനെ എപ്പോഴും വിമർശിച്ച ആളാണ്. കേന്ദ്രത്തിനെതിരെ പ്രവർത്തിക്കുന്നതാണോ കേരളത്തിൽ പോയി അവിടുത്തെ സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്നതാണോ കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത്?
കംഫർട്ടബിൾ എന്നുള്ളതല്ലല്ലോ, കംഫർട്ടബിൾ ആയി സ്വീകരിക്കുന്നത് തന്നെയായിരുന്നു. അപ്പൊ വളരെ കംഫർട്ടബിൾ ആയിട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷെ കംഫർട്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അല്ല, നമ്മൾ എന്താണോ ആവശ്യം എന്താണോ ആവശ്യം അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇപ്പോ ഇപ്പൊ ഏതാണോ പാർട്ടിയുടെ ആവശ്യം അല്ലെങ്കിൽ എവിടെയാണോ എനിക്ക് തോന്നുന്നത് എന്റെ പ്രവർത്തനം കൂടുതൽ ആവശ്യപ്പെടുന്നത് അവിടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ തീരുമാനിച്ചിട്ടില്ല, ഇവിടെ പ്രവർത്തിക്കും ഇവിടെ പ്രവർത്തിക്കില്ല എന്നുള്ള രീതിയിൽ തീരുമാനിച്ചിട്ടില്ല.
ബി ജെ പിക്കുള്ളൊരു കൃത്യമായിട്ടുള്ള സന്ദേശം എന്ന നിലയിലാണോ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുമ്പോഴാണ് കോൺഗ്രസിലേക്കുള്ള ഒരു പ്രവേശനം കേരളത്തിലേക്ക്?
അയ്യോ, അങ്ങനെ അങ്ങനെ ബി ജെ പിക്കെതിരെയുള്ള ഒരു സന്ദേശം എന്നുള്ളതിലുപരി ഇന്ത്യയിലെ ജന എന്നെ എന്നോട് സംസാരിക്കുന്നു അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കുന്നു അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 സംഭാഷണം ഉണ്ടാവുന്ന ജനങ്ങളുണ്ട്, അവരോടുള്ള ഒരു സന്ദേശമാണ്. അവരെന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് ഒരു തീരുമാനം എടുക്കാത്തത്, എന്താണ് like why are you nowhere എന്നുള്ളൊരു തീരുമാനം. അപ്പം അതിൽ എനിക്കൊരു ക്ലാരിറ്റി കിട്ടി എന്നുള്ളൊരു സന്ദേശം മാത്രമാണ്. എങ്ങനെ രാജ്യം മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അല്ലാതെ ആരെ എതിർക്കണം ആരെ തോൽപ്പിക്കണം എന്നുള്ളതിലുപരി രാജ്യം എങ്ങോട്ട് പോകണം, ആ ജനങ്ങൾ ജയിക്കണം എന്നുള്ളൊരു സന്ദേശമാണ് കൊടുക്കുന്നത്.
ഈ രാജിവെച്ചപ്പോ താങ്കൾ ഇടതിനോട് പോകും, അങ്ങനെ ഇടതു ഇടത് സംഘടനയുമായിട്ട് ഇടത് എൻ ജി ഒ വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന താങ്കൾ ഇടതിനെ നോക്കാതെ കോൺഗ്രസിലേക്ക് എന്തുകൊണ്ടാണ് വന്നത്?
അയ്യോ അല്ല, അങ്ങനെ അങ്ങനെ ആരാ പറഞ്ഞത്? ഇടത് സംഘടനയുമായിട്ട് അ- അങ്ങനെ ഒരിക്കലും ആയിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കേരളത്തിൽ നിന്ന് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് വെ- ഇറങ്ങിയ ഒരു വ്യക്തിയാണ്. അ- അപ്പോ അങ്ങനെ ഒരു ഇതിനു മുമ്പ് ഒരു സാധാ വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന്, അതായത് നന്നായിട്ട് പഠിക്കുക, എഞ്ചിനീയർ ആവുക, ജോലി എടുക്കുക, കല്യാണം കഴിക്കുക, വീട് മേടിക്കുക, ഇങ്ങനെ ഒരു ജീവിതമാണ്. വളരെ വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ഉള്ള ഒരു ജീവിതമാണ്. ആ ജീവിതത്തിന്റെ ഇടയിൽ ഇവിടെ വന്ന് നോയിഡയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങുന്നതും പിന്നെ അങ്ങനെ വൈഫ് പറയുന്നത് നമുക്കൊരു സിസ്റ്റത്തിനകത്ത് കയറി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്ന് പറയുന്നതും അങ്ങനെ യു പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുന്നത്. അതല്ലാതെ ഒരു ഒരു പൊളിറ്റിക്കലി ചാർജ്ഡ് ഐഡിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊരു അങ്ങനെ വരുന്നൊരു വ്യക്തിയല്ല. എന്റെ പൊളിറ്റിക്കൽ ഐഡിയോളജി എന്റെ ജീവിതത്തിൽ കൂടെ എന്റെ അനുഭവത്തിൽ കൂടെ ഇവോൾവ് ആയ ഒന്നാണ്. അല്ലാതെ നേരത്തെ എനിക്ക് പറഞ്ഞു തന്നൊരു കാര്യം വെച്ച് വരുന്നതല്ല. ഇത്രയും ജ- ജനങ്ങളുമായിട്ട് സംസാരിച്ച് ഇത്രയും സ്ഥലങ്ങളിൽ പോയി താമസിച്ചും ഒക്കെ വന്ന് മനസ്സിലാക്കിയെടുത്തൊരു ഐഡിയോളജിയാണ്. ആ ഐഡിയോളജി കോൺഗ്രസുമായിട്ട് തീർച്ചയായിട്ടും ഏഹ്, ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ കോൺഗ്രസ് ജോയിൻ ചെയ്യുന്നു എന്നുള്ളതാണ്.
കശ്മീരുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ ഒരു യാത്രയാണ്. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട് കേസുകൾ സുപ്രീം കോടതിയിൽ തുടരുന്നു. സംസ്ഥാന പദവി ഇപ്പോഴും കശ്മീരിന് ലഭിച്ചിട്ടില്ല. നിലവിലത്തെ സാഹചര്യത്തെ എങ്ങനെ കാണുന്നു?
ഇല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ആ സമയത്ത് മാസങ്ങളോളം ഒരു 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 പ്രദേശത്തെ എല്ലാ രീതിയിലും അടച്ചുപൂട്ടി വെക്കുക എന്നുള്ളത് നമ്മൾ ഒരിക്കലും ഒരു ജനാധിപത്യ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതിനനുസരിച്ചുള്ള ഒരു ഒരു ഒച്ച, ഒരു ശബ്ദം അന്ന് ഉയർന്നില്ല എന്നുള്ളത് എനിക്കിന്നും വിഷമം തരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ അറ്റ്ലീസ്റ്റ് അത് ഒരു ഏഹ്, സംഘടനാപരമായിട്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള രീതിയിലോ വളരെ അധികം ശബ്ദത്തോടു കൂടി തന്നെ അത് ഉയർത്താൻ പറ്റുമെന്നുള്ള ഇത് ഏഹ്, മനസ്സിലാക്കുന്നു.
ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കേരളത്തിൽ മത്സരിക്കാൻ പറയുകയാണെങ്കിൽ മത്സരിക്കും.
ഇല്ല, ഇത് ഹൈപ്പോത്തറ്റിക്കൽ അല്ലേ? ഏഹ് ഇപ്പം വളരെ ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. കെ- എവിടെ മത്സരിക്കാൻ പറ്റും? ബീഹാറിൽ മത്സരിക്കാൻ പറ്റും, ബീഹാറിൽ മത്സരിച്ചേക്കാം. സോ അതിൽ കേരളത്തിനെക്കാളും ഇപ്പൊ അടുത്ത് നിൽക്കുന്നല്ലേ ബീഹാർ?
മത്സരിക്കാൻ പറഞ്ഞാൽ നിഷേധിക്കില്ല.
ഇല്ല ഇല്ല, അങ്ങനല്ല, നിഷേധിക്കുക അതൊക്കെ വളരെ ഹൈപ്പോത്തറ്റിക്കൽ അല്ലേ? ഏഹ് വളരെ ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ളൊരു ചോദ്യമാണ്.
കാരണം ഒരു ഒരു മിനിറ്റ് Asianet news രണ്ട് മിനിറ്റ് ഞാനൊന്ന് എടുത്തോട്ടെ, ഒറ്റ മിനിറ്റ്.
ആ ശരി ശരി.